ഹായ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇത് കുറേ നാളായി ഞാൻ ഈ യൂട്യൂബിലൊക്കെ വന്നിട്ട്. ഇപ്പം വരാൻ പ്രത്യേകിച്ച് ഉള്ളത് എനിക്ക് കഴിഞ്ഞ ദിവസം ഒരു യാത്രേൻ്റെ ഭാഗമായി കുറച്ച് കാര്യങ്ങളുണ്ടായി. അത് നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യണമെന്ന് ഞാൻ വിചാരിച്ചിട്ടാണ് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യണത്. വേറെ ഒന്നുമല്ല, ഞാനിപ്പോൾ എറണാകുളം തൃപ്പൂണിത്തുറ പുതിയകാവ് ആയുർവേദ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. എൻ്റെ കാലിന് ചെറിയൊരു ഇത് വന്ന് എന്ന് വെച്ച് കഴിഞ്ഞാൽ കാലിലൊക്കെ ബ്ലഡ് ഓടുന്ന കുഴൽ ബ്ലോക്കായി, ചെറിയൊരു കോമ്പള വന്ന് പൊട്ടി. അപ്പോൾ ആ മുറിവ് ഉണങ്ങണില്ലായിരുന്നു. അങ്ങനെ ഇവിടെ ആയുർവേദ ട്രീറ്റ്മെൻറ്റ് ചെയ്യണേണ്. അതിൻ്റെ ഭാഗമായി ഇവിടെ അഡ്മിറ്റ് ആയേക്കണേണ്. പിന്നെ എനിക്ക് ഇവിടുന്ന് കഴിഞ്ഞ ദിവസം എറണാകുളം ജനറൽ ഹോസ്പിറ്റലിലേക്ക് ഒരു ചെക്കപ്പിന് പോകേണ്ട വന്നു. അപ്പം എനിക്ക് ബസ്സിലൊന്നും കയറി പോകാൻ പറ്റാത്തത് കൊണ്ട് ഞാൻ എല്ലാവരും ആശ്രയിക്കണ പോലെ യൂബർ ആശ്രയിച്ച്. രാവിലെ ഞാൻ ഇവിടുന്ന് ഇറങ്ങാൻ നേരമായപ്പോൾ ബുക്ക് ചെയ്ത്, അപ്പോൾ വണ്ടി വന്ന്. അപ്പം നമുക്ക് അതിൻ്റെ ചാർജൊക്കെ എഴുതി വന്ന് 290 രൂപയാണ് എനിക്ക് ചാർജ് വന്നത്. ഞാൻ ബുക്ക് ചെയ്ത് വണ്ടി വന്ന് ഞാൻ പോയി. തിരിച്ച് ഞാൻ ഡോക്ടറെ കണ്ട് എനിക്ക് തിരിച്ച് ഈ ഹോസ്പിറ്റലിൽ തന്നെ വരണം. അപ്പം ഞാൻ തിരിച്ച് പോരാൻ വേണ്ടി ബുക്ക് ചെയ്തപ്പം അതിൽ രണ്ട് ഓപ്ഷൻ വന്ന്, ഒന്ന് ഓട്ടോറിക്ഷ, യൂബർ ഓട്ടോറിക്ഷ, രണ്ട് കാറ്. അപ്പം അതിൻ്റെ ചാർജ് തമ്മിൽ ഭയങ്കര വ്യത്യാസമുണ്ടായി. തിരിച്ച് ഞാനിങ്ങാട് യൂബർ ബുക്ക് ചെയ്തപ്പം കാറിന് 314 രൂപയും ചാർജ് കാണിച്ച്, ഓട്ടോറിക്ഷക്ക് 283 രൂപയും ചാർജ് കാണിച്ച്. അങ്ങനെ ഞാൻ ഓട്ടോറിക്ഷ ബുക്ക് ചെയ്ത്. എന്താണെന്ന് വെച്ചാൽ നമുക്ക് എങ്ങനെയായാലും ഹോസ്പിറ്റലിൽ എത്തിയാൽ മതി, അതിപ്പോൾ കാറിൽ തന്നെ വരണമെന്ന് നിർബന്ധമില്ല. അപ്പം ചാർജ് കുറഞ്ഞത് നോക്കിയാണ് ഞാൻ ബുക്ക് ചെയ്തത്. അവർ വന്ന് ഞാൻ കയറി ഈ ഹോസ്പിറ്റലിൻ്റെ വാതിക്കലെത്തിയപ്പം ആ യൂബറിൻ്റെ ഡ്രൈവർ എന്നോട് പറഞ്ഞ് 496 രൂപയെന്ന് പറഞ്ഞ്. അപ്പം ഞാൻ ഒന്ന് നെട്ടിയേട്ടാ, എന്ന് വെച്ചാൽ അത്രയും പൈസയൊന്നും എൻ്റെ കയ്യിലില്ല. അപ്പം ഞാൻ പറഞ്ഞ് അതെന്താണ് ഏട്ടാ അത്രം, ഇത് എൻ്റെ ഇതിൽ വന്നിട്ട് 283 രൂപയാണല്ലോ, പിന്നെ എങ്ങനെ ചേട്ടന് 496 ചോദിക്കണേന്ന് ചോദിച്ച്. അപ്പോൾ അയാൾ എൻ്റെ അടുത്ത് ഭയങ്കരമായിട്ട് ചൂടായി. ചൂടായി കഴിഞ്ഞപ്പം ഞാൻ ഓർത്ത് ഇത് നമ്മളെ പറ്റിക്കാൻ നോക്കണേണ്.
ഈ തട്ടിപ്പിൽ നമ്മൾ വീഴാൻ പാടില്ല എന്ന് പറഞ്ഞ് ഞാനും പറഞ്ഞ്, ചേട്ടാ 283 രൂപയാണ് എൻ്റെ ഫോണിൽ വന്ന ചാർജ്, ചേട്ടൻ്റെ ഫോണിൽ എങ്ങനെ 496 രൂപ ആയി? അപ്പം അതുകൊണ്ട് ഞാൻ 283 രൂപ ഞാൻ ചേട്ടന് തരുള്ളൂ, അതിൽ കൂടുതൽ ചേട്ടൻ 10 പൈസ എൻ്റെ അടുത്ത് നിന്ന് പ്രതീക്ഷിക്കണ്ടെന്ന് പറഞ്ഞു. അയാൾ ഭയങ്കരമായിട്ട് ചൂടായപ്പം പിന്നെ അയാൾ എന്നോട് ഭയങ്കര തർക്കിച്ച് എന്നോട് ചൂടായി ചൂടായി വന്നപ്പം ഞാൻ പറഞ്ഞ്, ശരി ഞാൻ ഇപ്പോൾ ഫോൺ ചെയ്യാം, വണ്ടി വിളിക്കാം, ഫോൺ ചെയ്യാമെന്ന് പറഞ്ഞ്, പോലീസിനെ വിളിക്കാമെന്ന് പറഞ്ഞ്, നമുക്ക് ഇത് ഇവിടെ വെച്ച് നോക്കിയിട്ടൊക്കെ പോകാം കേട്ടോ, പതുക്കെ പോകാമെന്ന് പറഞ്ഞ്. അപ്പം ഈ ഹോസ്പിറ്റലിൻ്റെ വാതിക്കൽ വെച്ചാണ്. അപ്പം ഇയാൾ പോലീസിനെ വിളിക്കുമെന്ന് പറഞ്ഞപ്പോൾ ഇയാൾ എളുപ്പം ഒന്നഴഞ്ഞ്. അയാൾ ആ ചൂടായി വന്ന സംസാരമൊക്കെ ഒന്ന് ഇതാക്കിയപ്പം ഞാനോർത്ത്, ആ ഇയാൾ നമ്മളെ പറ്റിച്ചതാണ്, പറ്റിക്കാൻ നോക്കിയതാണെന്ന്. അപ്പം പിന്നെ ഞാൻ പറഞ്ഞു, ചേട്ടൻ തരൂല ചേട്ടാന്ന് പറഞ്ഞു. ഇത്രയും ചേട്ടൻ എൻ്റെ അടുത്ത് ഇപ്പം ഇതാക്കിയ കാരണം ഞാൻ ചേട്ടൻ തരൂല എന്ന് പറഞ്ഞു. അങ്ങനെ കറക്റ്റ് കാശ് ഞാൻ കൊടുത്തു വിട്ട്. എന്നുവെച്ചാൽ എൻ്റെ ഫോണിൽ കണ്ട കറക്റ്റ് എമൗണ്ട് ഞാൻ കൊടുത്തു വിട്ട്. അപ്പോൾ എനിക്കിപ്പോൾ ഇത് നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നിയത് വേറെ ഒന്നുമല്ല, ഇപ്പം നമ്മളെപ്പോലെ സാധാരണക്കാർ പെട്ടെന്ന് ഒരാവശ്യത്തിന് നമുക്ക് യാത്ര ചെയ്യണമെങ്കിൽ നമ്മൾ യൂബറാണ് ആശ്രയിക്കുന്നത്. അപ്പം അതിൽ പല പല തട്ടിപ്പും വെട്ടിപ്പും നടത്തുന്ന ആൾക്കാരുമുണ്ട്. അപ്പം അതിൽ ചെന്ന് നിങ്ങളും പെടരുത്. ഇപ്പം നമ്മൾ ഒരു യൂബർ വിളിക്കണമെങ്കിൽ നമ്മൾ നോക്കിയും കണ്ടും സൂക്ഷിച്ചൊക്കെ വേണം അത് കൈകാര്യം ചെയ്യാൻ. ഇപ്പോൾ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്ന സ്ത്രീകളോടാണ് എനിക്ക് കൂടുതലും പറയാനുള്ളത്. നമ്മളെപ്പോലത്തെ സ്ത്രീകൾ പേടിച്ച് തരണ്ട് അവർ ചോദിക്കണ കാശ് കൊടുത്തിട്ട് പോകരുത്. അത് തരവും തട്ടിപ്പുകാർക്ക് അതൊരു ബലമാവും. അപ്പം അതുകൊണ്ട് നമ്മ ഒറ്റയ്ക്ക് യാത്ര ചെയ്യണമെങ്കിൽ നമുക്ക് ഇച്ചിരി ധൈര്യം ഇല്ലെങ്കിലും അവരുടെ മുമ്പിൽ ധൈര്യം കാണിക്കണം. അപ്പം ഞാൻ അത്ര ധൈര്യത്തോടെ നിന്നറിഞ്ഞോണ് എനിക്ക് അങ്ങനെ ഒരു ഇത് ഇല്ലെങ്കിൽ ഞാൻ പേടിച്ച് പോകും. പേടിച്ച് കഴിഞ്ഞാൽ അയാൾ ചോദിക്കണ 496 രൂപ കൊടുത്തിട്ട് ഞാൻ പോരും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ധൈര്യമില്ല. അപ്പം അവർക്ക് തട്ടിപ്പ്. അപ്പം ഇത് ഇപ്പം ഇന്ന് എനിക്ക് സംഭവിച്ച് നാളെ മറ്റൊരാൾക്ക് വരാതിരിക്കാൻ വേണ്ടിയാണ് നമ്മ എല്ലാവരും സൂക്ഷിച്ച് യൂബർ യാത്ര ചെയ്യുക. നല്ല ആൾക്കാരുണ്ട് കേട്ടോ, നല്ല ആൾക്കാരുണ്ട്, മോശമായ ആൾക്കാരുണ്ട്. അപ്പം അത് നോക്കിയും കണ്ടും നമ്മൾ യാത്ര ചെയ്യണം. അപ്പം ഇതൊന്ന് നിങ്ങളോട് എനിക്ക് ഷെയർ ചെയ്യണമെന്ന് തോന്നി, അതുകൊണ്ട് മാത്രമാണ് ഞാനിതിൽ വന്നത്. ഞാനിവിടെ തൃപ്പൂണിത്തുറ പുതിയകാവ് ഹോസ്പിറ്റലാണ്, അഡ്മിറ്റാണ്. പിന്നെ എല്ലാവർക്കും സുഖമല്ലേ? എൻ്റെ സുഖം ഇതാണ്, ഹോസ്പിറ്റൽ വാസമാണ്.
കുഴപ്പമില്ല, വന്നതിലും എനിക്ക് മാറ്റമുണ്ട്. ഇനിയിപ്പോൾ ഞാനിപ്പോൾ വന്നിട്ട് മൂന്നാമത്തെ ആഴ്ചയാണ്. ഇനിയിപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ബ്ലഡൊക്കെ എടുത്ത് കളയേണ്ട വന്ന്. അപ്പം ഇനിയിപ്പോൾ ഒരു തവണയും കൂടെ എടുത്ത് കളഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പം പുറമേയൊക്കെ ഉണങ്ങി, ഉള്ളിൽ മുറിവുണ്ടെന്ന് ഉണക്കമായിട്ടില്ല. അപ്പോൾ അതാണ് എനിക്ക് കഴിഞ്ഞാൽ ഇപ്പോൾ വേദനയൊക്കെ കുറഞ്ഞു. മറ്റേത് എൻ്റെ കാലൊന്നും കുത്തി എനിക്ക് ഇത്ര നേരം നിൽക്കാനൊന്നും പറ്റില്ലായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ടാറ്റ.